ഹലോ ഗായ്സ്, ഞാൻ rafeek Nattukal. അപ്പം ഞങ്ങൾ ഒരു അടിപൊളി വീടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. അത് കുറ്റിപ്പുറത്ത് 2500 സ്ക്വയർ ഫീറ്റിലെ വീട് ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട് പ്ലാസ്റ്ററിങ് കഴിഞ്ഞതാണോ? എന്നാൽ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ വീട് പ്ലാസ്റ്ററിങ് കഴിഞ്ഞതാണെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാനും മറക്കല്ലേ.
ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഇന്ന് വർക്ക് ചെയ്തത് കുറ്റിപ്പുറം എന്ന സ്ഥലത്ത് ഒരു അടിപൊളി അപ്സ്റ്റെയർ വീട്, അതും 2500 സ്ക്വയർ ഫീറ്റിലെ വീടാണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്തത്. അത് ഒരു ദിവസം കൊണ്ടാണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് ഫിനിഷിങ് ചെയ്തത്. ഇവിടെ ഞങ്ങൾ ഉപയോഗിച്ചത് ബിർള വൈറ്റ് സിമെൻറ്റും അതിൽ വാട്ടർ പ്രൂഫ് മെറ്റീരിയലുമാണ്. 3 ലെയറാണ് ഞങ്ങളുടെ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ വീട് പ്ലാസ്റ്ററിങ് കഴിഞ്ഞതാണ്, എന്നാൽ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങളുടെ വർക്കുകൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കല്ലേ. നമ്മൾ കേരളത്തിൽ എവിടെയും ഞങ്ങൾ എത്ര വലിയ വീടാണ് ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് ചെയ്തു കൊടുക്കുന്നത്. അത് മിനിമം ഞങ്ങൾക്ക് ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ കേരളത്തിൽ എവിടെയും വന്ന് ചെയ്തു കൊടുക്കും. അത് നമ്മൾ ലേബർ വിത്ത് മെറ്റീരിയൽ ഉൾപ്പെടെയാണ്, വിത്ത് സർവീസ് ചാർജ് ഉണ്ടാവും. അപ്പോൾ മറക്കണ്ട.